ഒടുവിൽ ദയനീയ തോൽവിയുടെ കാരണം സി പി എം കണ്ടെത്തി. പത്തൊൻപത് സീറ്റിലും എട്ട് നിലയിൽ പൊട്ടാനുള്ള കാരണം ഭരണവിരുദ്ധ വികാരമോ ജനരോഷമോ അല്ല, പകരം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെ ചില ചതിക്കുഴികളാണെന്നും ഇടത് അനുകൂലികളെന്ന പേരിൽ പല പേരുകളിൽ ചെങ്കൊടി, chenkotta, poralishaji എന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയകൾ ആരൊക്കെയോ വിലക്കെടുത്ത് ഇടത് പ്രതികൂല നിലപാടുകൾ പ്രചരിപ്പിച്ചതാണെന്നാണ് കണ്ടെത്തൽ. പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും അണികൾക്ക് ചർച്ച ചെയ്യാനും ന്യായീകരിക്കാനുമായി ക്യാപ്സ്യൂളുകൾ യഥാസമയം മരുന്ന് പോലെ തരുമെന്നും ആ ക്യാപ്സ്യൂളുകളാണ് താഴെത്തട്ടിൽ പ്രചരിപ്പിക്കേണ്ടതെന്നും പാർട്ടിക്ക് ഉപദേശം നൽകിയ അതേ ക്യാപ്സ്യൂൾ ഫാക്ടറി ഉടമ കൂടിയായ സഖാവ് mvjayarajan തന്നെയാണ് ഇത്തവണ ഇക്കൂട്ടരെ തള്ളിപ്പറഞ്ഞത്. പക്ഷേ തള്ളിപ്പറഞ്ഞത് മാത്രമേ എം വി സഖാവിന് ഓർമ്മയുള്ളൂ.
നമ്മളെ party പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. chenkotta, chenkathir, poralishaji, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ. ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്.
പാർട്ടിക്കെതിരായി നിൽക്കുന്നവരെ നവമാധ്യമങ്ങളിലൂടെ എന്നും എതിർത്ത് തോൽപ്പിച്ചിരുന്ന സാക്ഷാൽ poralishaji തന്നെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള പേജിലൂടെ പാർട്ടിയുടെ തോൽവിക്ക് കാരണം തങ്ങളല്ലെന്നും അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് കയറാൻ വരില്ലേ സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് പത്തൊൻപത് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി രംഗത്ത് വന്നതോടെയാണ് ഒരേ സംഘടനയ്ക്കുള്ളിലെ വിവാദം പുകഞ്ഞ് പുറത്തെത്തി വഷളായത്. ഇതേ poralishaji രണ്ട് വർഷം മുമ്പ് മുഖ്യമന്ത്രി pinarayivijayanനെതിരെ ഇതുപോലെ വിമർശനം നടത്തിയതിന് മുഖ്യമന്ത്രി തന്നെ അന്ന് ശക്തമായ താക്കീത് നൽകിയിരുന്നു.
നിങ്ങളൊരു പ്രത്യേക ഉപജാപക സംഘത്തിന്റെ വക്താക്കളായി മാറുകയല്ലേ? എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന എന്നെക്കുറിച്ച് ഒരു സംശയമുണ്ടാക്കുന്ന തരത്തിൽ വാർത്തകൾ നിങ്ങൾ കൊടുക്കുന്നത്?
എങ്കിലും എം വി സഖാവിന്റെ പരസ്യ വിമർശനത്തിനെതിരെ party അണികൾ ഇതുവരെ പുറത്തു പറയാതെ സഹിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ പത്തൊൻപത് കാരണങ്ങൾ ഒന്നൊന്നായി നിരത്തിയാണ് poralishaji പൊട്ടിത്തെറിച്ചത്. ഷാജിയുടെ പേജിന്റെ തുടക്കം ഇങ്ങനെയാണ്: അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം poralishajiയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്.
കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണത്തുടർച്ചയുടെ ഓബ്രോ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ. ജനം എല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കേ. ബംഗാളിലെ ഭരണത്തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാണ്. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്. അതിൻ്റെ കാരണക്കാരും നിങ്ങളാണ്. ആറ് മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് ഇവിടെ. പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന തുടർഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും. തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ? വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിൽ വില കുറയും എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു. പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഉത്തരം പറയണം. ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി. സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതായി. ആരാണ് ഇതിനുത്തരവാദി? നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും. പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്തെ അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ചെത്തിയത്. ആ സമരത്തോട് സി പി എം സ്വീകരിച്ച സമീപനം എന്ത്? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാവ് വസീഫ് അവരോട് പറഞ്ഞത് എന്ത്? ഒഴിവുണ്ടായിട്ടും പതിനൊന്നായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന് ക്യാപ്സ്യൂളുമായി ദേശാഭിമാനി രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ലെന്നും മനസ്സിലാക്കാനായില്ല. നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുമായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും party പ്രവർത്തകരും തെരുവിൽ ഇറങ്ങിത്തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ജനത്തിന്റെ പരാതി പരിഹരിക്കാനെന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസ്സിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യരാണോ സി പി എം? കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകളെ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല? സമ്മേളനം, സ്മാരകപ്പണി, നവകേരള യാത്ര, ഇലക്ഷൻ പിരിവ്, അത് ഇത് എന്നും പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വ്യാപാരികളിൽ നിന്നും ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല. ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം? ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം. ഇവരുടെ ഇത്തരം സമീപനം പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും. ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച നാട് കടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം. അതിന്റെ ആഘാതം എത്ര വലുതായിരിക്കുമെന്ന് party കോട്ടകൾ പോലും തെളിയിച്ചു. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ ബാധിച്ചു. സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. കേരളമെന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്ന്. കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയത് മൂലം വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ നിലവാര തകർച്ചയുണ്ടായി. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾ വിജയിക്കുന്നുണ്ട്? കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ രണ്ട് പാരഗ്രാഫ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയാമോ? പ്രസംഗിക്കാൻ അറിയാമോ? ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക്. അതിനൊരു മാറ്റമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? പിന്നെ പഴയ വീട് അളക്കൽ പരിപാടി, ഷീറ്റിട്ടാലും കുറച്ച് കൂട്ടിയെടുത്താലും പണി, ഇതൊക്കെ വോട്ട് ചെയ്യുന്നവർ മറക്കുമോ? രണ്ടാം സർക്കാരിൽ ഏറ്റവും വലിയ പരാജയം എം വി ഡി ആണ്. ജനത്തെ വെറുപ്പിച്ച ഏമാന്മാർ വലിയ പിഴ ചുമത്തി ജനത്തെ പിഴിഞ്ഞു. ഇന്ത്യയിൽ മൊത്തം ഉള്ള നിയമം കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കളർ കോഡ്. പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് ബസ് ഫുൾ കർണാടകയിൽ പോയി. അങ്ങനെ ഒരുപാട് കാര്യം എം വി ഡി ചെയ്ത് വെറുപ്പിച്ചു. ഞാൻ പറയുന്നു, ഈ സർക്കാരിന്റെ അടിത്തറ ഇളക്കിയത് എം വി ഡി ആണ്, ആന്റണി രാജുവിന്റെ കാലത്ത്.
ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല. അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയും അല്ല കാണുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് ഇടത് അനുയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് poralishaji പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വിമർശനവും വാഗ്വാദങ്ങളും പരസ്പരം ചെളിവാരിയെറിയലാകാതെ തെറ്റുകളും പരാജയ കാരണങ്ങളും ജനവിരുദ്ധ നയങ്ങളും തിരുത്തി മുന്നോട്ട് പോകാനാകട്ടെ ഇനിയുള്ള ശ്രമങ്ങൾ.